ഹായ്, ഞാൻ മോളമ്മയാണ് ഷുഗർ ബാറിൽ നിന്നും. ഇന്ന് നമുക്ക് വളരെ വ്യത്യസ്തവും ടേസ്റ്റിയുമായിട്ടുള്ള കപ്ലങ്ങ വെച്ചിട്ടുള്ളൊരു കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എൻ്റെ മൂത്ത മകളാണെങ്കിൽ കപ്ലങ്ങ കൈ കൊണ്ട് പോലും തൊടില്ല, അത്രയ്ക്ക് അവൾക്ക് ഇഷ്ടമല്ല അതിൻ്റെ ചൊവ. അപ്പോൾ അവളെ പറ്റിച്ച് എങ്ങനെ ഇതകത്താക്കാം എന്ന് ചിന്തിച്ചുണ്ടാക്കിയൊരു റെസിപ്പിയാണ് കേട്ടോ. പക്ഷെ വളരെ ടേസ്റ്റിയും ഡിഫറെൻറ്റുമാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. കാരണം പിൾ കഴിക്കാത്ത കുഞ്ഞുങ്ങളെ വരെ ഈ കപ്ലങ്ങ കഴിപ്പിക്കാൻ പറ്റിയ റെസിപ്പിയാണ്. ഒരു കപ്പ് കപ്ലങ്ങ, പഴുത്ത കപ്ലങ്ങയെ സ്മാഷ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അതിന് ഒരു ചീനച്ചട്ടി ചൂടായി വരുമ്പം അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഗീ ഒഴിക്കാം. അത് ചൂടായി വന്നതിന് ശേഷം ഈ സ്മാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കപ്ലങ്ങ മുഴുവനായിട്ടും അതിലൊഴിക്കാം. ഈ പപ്പായ പഴുത്ത് കഴിയുമ്പോഴത്തേന് അതിനൊരു സ്മെല്ലുണ്ടല്ലോ, അത് മാറാനാണ് നമ്മളിപ്പോൾ ഗീ ഒഴിച്ചത്. മധുരം കുറവുള്ള കപ്ലങ്ങ ആയതിനാൽ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയും ഇതിനെ ഒന്ന് വരട്ടിയെടുക്കാവുന്നതാണ്. എന്നും പറഞ്ഞ് അലുവ പരുവത്തിലേക്ക് വരട്ടുമൊന്നും വേണ്ട, ഈ ഒരു പരുവത്തിൽ കിട്ടിയാൽ മതി. തീ ഓഫ് ചെയ്യാം, വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. കാരണം നന്നായി ആറി റൂം ടെമ്പറേച്ചറിൽ വരണം. ഒരു കപ്പ് പഞ്ചസാരയിൽ ഒരു നുള്ള് ഉപ്പും കൂടിയിട്ട് പൗഡർ ഫോമിൽ പൊടിച്ച് വെക്കാം. രണ്ട് കപ്പ് മൈദയിലേക്ക് രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും one by fourth teaspoon baking സോഡയും ആഡ് ചെയ്ത് പത്ത് രൂപയുടെ ഒരു പാൽപ്പൊടി മുഴുവനായി ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനിയും അര കപ്പ് നെയ്യിലേക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഒരു കപ്പാക്കാം. ആ ഓയിലിനെ മുഴുവനായിട്ടും റൂം ടെമ്പറേച്ചറിലായ പപ്പായയിലേക്ക് ഒഴിച്ച് സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് അതും മാറ്റി വയ്ക്കാം. ഇനിയും വേണ്ടിയത് ആറ് കോഴിമുട്ടകളാണ്. റൂം ടെമ്പറേച്ചറിലുള്ള ആറ് കോഴിമുട്ടകൾ ഒരു ഡ്രൈ ആയ വലിയ പാത്രത്തിലേക്ക് ഈ മുട്ടകൾ പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് വാനില എസൻസും കൂടെ ആഡ് ചെയ്ത് ബീറ്റർ ഉപയോഗിച്ച് നന്നായി ബീറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അതിനുശേഷം കുറേശ്ശെ പഞ്ചസാരയിട്ട് നല്ല ക്രീമി പരുവത്തിലേക്ക് ബീറ്റ് ചെയ്ത് വെക്കാം. ഞാനിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഫേസ്ബുക്കിലാണെങ്കിൽ മോളമ്മ മോളമ്മ മാത്യൂസ് എന്നാണ് എൻ്റെ പേജിൻ്റെ പേര്, ഫോളോ ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള ഈ ടേസ്റ്റുകൾ നിങ്ങൾക്കും വീട്ടിൽ പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനിയും നന്നായി ക്രീമി പരുവത്തിലായി വന്നതിന് ശേഷം വേണം നമുക്ക് ആ സ്മാഷ് ചെയ്ത പപ്പായയും ഗീയും കൂടെ മിക്സ് ചെയ്തില്ലേ, അതും കൂടെ ആഡ് ചെയ്ത് ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം എടുത്ത് വെച്ചിരിക്കുന്ന ഡ്രൈ Ingredients മൊത്തത്തോടെ ആഡ് ചെയ്ത് ഈ ബീറ്ററിൻ്റെ ആ ഫസ്റ്റ് സ്പീഡിലെ അതിലിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇനി അതിലേക്ക് നമ്മൾ തിളച്ച പാലിൽ നിന്നും ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പാലും കൂടെ ഒഴിച്ച് ഒന്നുകൂടെ ബീറ്റ് ചെയ്തതിന് ശേഷം ബീറ്റർ മാറ്റി കുറച്ച് കാഷ്യൂ നട്ട്സും കൂടെ ഇടാവുന്നതാണ്. പിന്നെ ബേക്ക് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഞാനൊരു രണ്ട് ടീസ്പൂണോളം വെനിഗർ കൂടി ആഡ് ചെയ്താലേ ഇത്രയും ഫ്ലഫി ആയിട്ട് കേക്ക് കിട്ടത്തുള്ളേ. ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ഞാൻ കപ്പ് കേക്കുകളും ഉണ്ടാക്കിയിട്ടുണ്ട്. അടിപൊളി റിസൾട്ടാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.